നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ലിയോ പതിനാലാമൻ ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ ഇടയൻ. കർദിനാൾമാരുടെ കോൺക്ലേവിൽ നാലാം വട്ട വോട്ടെടുപ്പിലാണ് ഇരുന്നൂറ്റി അറുപത്തിയേഴാം മാർപ്പാപ്പയായി കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്ത തിരഞ്ഞെടുക്കപ്പെട്ടത്. യു എസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ്. പുതിയ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടതായി വെളുത്ത പുകയിലൂടെ ലോകമറിഞ്ഞ് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ പ്രോട്ടോഡീക്കൻ കർദിനാൾ ഡൊമിനിക്കൽ മമ്പർട്ടി സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മധ്യ ബാൽക്കണിയിലെത്തി പറഞ്ഞു, വളരെ ആനന്ദത്തോടെ ഞാൻ പ്രഖ്യാപിക്കുന്നു, നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചിരിക്കുന്നു. നിമിഷങ്ങൾക്ക് ശേഷം സൗമ്യമായി പുഞ്ചിരിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ബാൽക്കണിയിലെത്തി. നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരുടെ ഇടയന് ലാളിത്യമുള്ള പുഞ്ചിരി, ആത്മവിശ്വാസമുള്ള മുഖഭാവം സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലെ ജനത്തെ ആകമാനം കണ്ണുകളിലേക്ക് നിറച്ചു. കൈകൾ പലതവണ വീശി. ശേഷം പാപ്പയുടെ ആദ്യ വാക്കുകൾ, എല്ലാവർക്കും സമാധാനം. സമാധാനം തിരികെ ആശംസിച്ചും കരഘോഷത്തോടെ ജനം ആ വാക്കുകളെ സ്വീകരിച്ചു. യു എസിലെ ഷിക്കാഗോയിലാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ജനനം. യു എസിലെ ഷിക്കാഗോയിലാണ് ജനനമെങ്കിലും സഭാ സേവനകാലത്തിലേറെയും യു എസിന് പുറത്താണ് അദ്ദേഹം ചിലവഴിച്ചത്. കാനോൻ നിയമത്തിൽ പി എച്ച് ഡി നേടി. പെറുവിൽ മിഷണറി, പള്ളി വികാരി, അധ്യാപകൻ, ബിഷപ്പ് എന്നീ നിലകളിൽ രണ്ട് ദശകത്തോളം സേവനമനുഷ്ഠിച്ചു. പെറു പൗരത്വവും അദ്ദേഹം സ്വീകരിച്ചു. സെന്റ് അഗസ്റ്റിൻ സഭാംഗമായ അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ലളിത ജീവിതത്തിലും പാവങ്ങളുടെ സേവനത്തിലും ഊന്നൽ നൽകുന്നു. വിജ്ഞാനപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.